Hi hello friends, welcome back to my channel Dream Farm Aquatic Plants. ഇപ്പോൾ താമരയുടെ വസന്തകാലമാണ്. ഇപ്പോൾ ഡിസംബറൊക്കെ കഴിഞ്ഞ് ജനുവരി, ഫെബ്രുവരി, മാർച്ച് ഈ മാസങ്ങളിലാണ് റീപോർട്ട് ചെയ്തിട്ട് ഫ്ലവർ വിരിയണ സമയം. നന്നായിട്ട് ഫ്ലവർ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇത് വൈറ്റ് പിയോണിയുടെയാണ്. എന്തുപോലെ കുറച്ച് കുറച്ച് താമരകൾ ഇങ്ങനെ പൂത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് കാണിക്കാൻ വെച്ചിട്ട് വന്നതാണ്. ഇത് വൈറ്റ് പിയോണിയാണ്. എത്ര പോരെയാണെന്നറിയോ ബഡ്ഡുകൾ നിൽക്കണത്, നല്ല കാണാൻ വൈറ്റ് കളറിൽ. ഇത് എസ് വണ്ണ്. എസ് വണ്ണ് കുറേ എണ്ണം പൂത്ത് നിന്ന് പോയി, വീണ്ടും വരി വരിക്ക് ഒരുമിച്ച് വന്ന് ഇത്രക്ക് കൂടുതൽ അമേരിക്ക മെലിയ പോലത്തെ ഇതിലൊക്കെയാണ് കണ്ടിട്ടുണ്ടായിരുന്നത് ബഡ്ഡുകൾ. പക്ഷേ ഇത് കാണുന്നത് എത്ര പോരെ, രണ്ട് മൂന്നെണ്ണമൊക്കെ നാലഞ്ച് ഫ്ലവർ ഉണങ്ങിപ്പോയിക്കണം. പോരാത്തതിന് ബഡ് വന്നുകൊണ്ടേയിരിക്കുകയാണ്. എസ് വണ്ണ് പുതിയൊരു വെറൈറ്റിയാണ്. പിന്നെ ഇത് മാരിഗോൾഡ്, എനിക്ക് ഇഷ്ടമുള്ളൊരു വെറൈറ്റിയാണ്. റെഡ് കളറാണ്, നല്ല നല്ല ഉണ്ടായിട്ടുള്ള ഫ്ലവേഴ്സാണ്. അപ്പോൾ കുറേ ബഡ് വന്നിട്ടുണ്ട് മാരിഗോൾഡ്, കുറേ നിറച്ച് ബഡ് വന്നിട്ടുണ്ട്. അതൊക്കെ വിരിയാനായിട്ടുണ്ട്. അപ്പോൾ ഓരോ ലീഫിൻ്റെ ഇടയിലും ബഡ്ഡുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കാണിക്കുന്ന വെറൈറ്റികളൊക്കെ പക്ക ട്രോപ്പിക്കൽ എന്ന് പറയാം. ഇത് തമോ ആണ്. തമോ രണ്ട് മൂന്നാല് ഫ്ലവർ പോയി, ഇപ്പോൾ ഓരോ വള്ളിയുടെ മുകളിലും ബഡ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കർണയാണ്. കർണയുടെ ബഡ്ഡുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഈ കർണയും നല്ല നല്ല ഫ്ലവർ വിരിയണ വെറൈറ്റിയാണ് കർണ. കുറേ ബഡ്ഡുകൾ. അപ്പോൾ ഒരു വസന്തകാലം തന്നെയാണ് വരാൻ പോകുന്നത്. പിന്നെ ഈ ചൂടത്തൊക്കെ ഇത് പിന്നെ വൈറ്റ് പിയോണി ഈ ചൂട് കാലത്തൊക്കെ നന്നായിട്ട് ഫ്ലവർ വിരിയും. പക്ഷേ വെള്ളം വെള്ളത്തിൻ്റെ നല്ല ഇത് വേണം, നല്ല ഭംഗിയിൽ വിരിഞ്ഞ് നിൽക്കാൻ. പിന്നെ എനിക്കൊരു അതിശയം തോന്നിയത്, ഇത് ഒരു സ്റ്റാൻഡിങ് ലീഫും കൂടി വന്നിട്ടില്ല. അത്രക്ക് അമേരിക്കമിലിയാണ് ഇത്. അത്രക്ക് ബഡ്ഡുകൾ ഇതിൽ വന്നിട്ടുണ്ട്, ചെറിയ ചെറിയ ബഡ്ഡുകൾ. അമേരിക്കൻ മെലിയ സ്റ്റാൻഡ് ലീഫ് വന്നാൽ നല്ല വലിപ്പമുള്ള ഫ്ലവറാവും. പക്ഷേ ഇത് സ്റ്റാൻഡ് ലീഫ് വരാത്ത കാരണമാണ്. ഇതും അമേരിക്കൻ മെലിയുടെ ഇതാണ്. അപ്പോൾ ഇതൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു വീഡിയോ, ചെറിയൊരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ അത്രയോളം വീഡിയോ. Thank you.